അപ്പൊ ഇന്ന് നമ്മള് കൂത്തുപറമ്പിലേക്ക് പോക്കാണ്. കുറച്ച് നേരം വൈകിയല്ലടാ, ഇപ്പൊ ലേറ്റ് ആയി പോയി. ഇപ്പൊ 4:30-ക്ക് അവിടെ എത്തണം. എന്തായാലും 4 ആയി, 4:45-ലേക്ക് തുടങ്ങും തോന്നുന്നു പരിപാടി. ആടെ നമ്മളെ ഒരു BI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇലക്ട്രിക് സ്കൂട്ടർ, അതുപോലെ തന്നെ സൈക്കിള്, അങ്ങനെയുള്ള അതിന്റെ 52-ാമത്തെ ഷോറൂമാണ് കൂത്തുപറമ്പ് വരുന്നത്. 51-ാമത്തെ, 52 അല്ലേ? 51-ാമത്തെ ഷോറൂമാണ് നമ്മുടെ കൂത്തുപറമ്പ് വരുന്നത്. അവിടെയാണ് പോകുന്നത്. അവിടെ
ഫാസ്റ്റ് ഇലക്ട്രോണിക്സ്.
ആ ഷോപ്പിന്റെ പേര്
fast electronics.
Fast electricals. Shop ഉദ്ഘാടനം ചെയ്തത് താജുദ്ദീൻ വടകരയാണ്. സിനിമാ പിന്നണി പ്രസിദ്ധ ഗായകൻ താജുദ്ദീൻ വടകര. പിന്നെ അവിടെയുള്ളൊരു CI ഉണ്ട്, CSI എന്നറിയില്ല. പിന്നെ കൗൺസിലർ ഉണ്ട്. അങ്ങനെ ആ നാട്ടിലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളും നമ്മളെയും ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ
സഹകരണമൊക്കെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ thank you so much. Thank you.
കമ്പനീന്റെ ആൾക്കാരാണ് ഇവരെ അഭിസംബോധന ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുകയാണ്. എന്താ വെച്ചാൽ ഇലക്ട്രിക് മേഖല എന്താണ് നമ്മളെ എനിക്ക് രാജ്യം തന്നെ മുന്നോട്ട് വെക്കുന്ന ഒരു കൺസെപ്റ്റായിട്ടാണ്. പിള്ളേർ വെക്കൂല. ആ ഒരു പ്രശ്നങ്ങൾ റോഡുകളിൽ കാണലുണ്ട്. എന്തായാലും ഇത് ഇവർക്ക്, ഇവരെ സംബന്ധിച്ച് ഇവർ നമ്മളെ ഭയങ്കര
തീർച്ചയായിട്ടും അത് അക്സെപ്റ്റ് ചെയ്യണം. പിന്നെ എന്നെ ഒരു സ്ഥാപനത്തിൻ്റെ തുടക്കത്തിൽ ഒരാളെ തുടക്കം എന്ന് പറയുന്നത് വളരെയധികം പ്രതീക്ഷ. അപ്പോൾ എന്നെപ്പോലുള്ള ചെറിയൊരു കലാകാരനെ അതിൻ്റെ ഉദ്ഘാടനമായിട്ട് വിളിക്കുക എന്ന് പറയുന്നത് ഞങ്ങളാദ്യം പരിചയമുണ്ട്. പിന്നെ അത് പരിപാടി പോയ സമയത്ത് മറക്കയില്ല.
സാറ് പറഞ്ഞ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള വശങ്ങളൊക്കെ ഉണ്ട്. എന്നാലും 25 സ്പീഡിന്റെ വരുമ്പോൾ നമുക്ക്
സമ്മാനം ഇവിടെ റെഡിയാണ്. അപ്പൊ ആദ്യത്തെ നറുക്കെടുക്കാൻ പോകുന്നത് നമ്മുടെ ഒരുപാട് തിരക്കുകളുണ്ടായിട്ടും ഇവിടെ എത്തി നമ്മോട് ആ വിജയി ആരാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നറുക്കെടുക്കാണ്. ആദ്യത്തെ ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരാ? അടുത്ത ഒരു കൂപ്പൺ എടുക്കുന്നത് നമ്മുടെ നൗഷാദ്. നൗഷാദ്, നൗഷാദ്. രണ്ട് നൗഷാദ് നമ്പർ പറയണേ. ആദ്യമായിട്ട് കൂത്തുപറമ്പിലെ NFPIയുടെ അതോടൊപ്പം തന്നെ താജുദ്ദീൻ സാറുമാണ് കീ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഈ കീ വേണ്ടി ജെറീസ് സാറിനെ ഞാൻ ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടി എല്ലാവരും. കൂത്തുപറമ്പിലെ ആദ്യത്തെ MFBയുടെ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കിയിരിക്കുന്നു ജെറീസ്. ആദ്യ ദിവസം തന്നെ ഉദ്ഘാടനം ചെയ്തു. റാഷിദ് സാറിന് കീ ഹാൻഡ് ഓവർ ചെയ്യുന്നത് താജുദ്ദീൻ സാറും അതോടൊപ്പം തന്നെ നമ്മുടെ മുഹമ്മദ് സാറും കൂടിയാണ്. മുഹമ്മദ് സാർ ഒന്ന് പങ്കെടുക്കണം. മുഹമ്മദ് സാറും താജുദ്ദീൻ സാറും കൂടി. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞ പോലെ ഗോൾഡ് കോയിൻ അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്യുന്നു. നല്ലൊരു കൈയടി. ഇതാ ഇതാ. പാടാതെ വിടുന്നത് നമുക്കൊരു മോശമാണ്. അപ്പൊ എന്തായാലും
പിന്നെ നമുക്ക് എല്ലാവർക്കും ഒന്നായിട്ട് പാടാം. ഞാൻ പാടുമ്പോൾ എല്ലാവരും റിപ്പീറ്റേഷൻ പാടാം.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൽ നീയാണ്, കണ്ണടച്ചാൽ നീ കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? ഒളിച്ചാലും നിന്നെ ഞാൻ തേടി. നീയാണ്, കണ്ണിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ.
ഇതൊക്കെ ഇപ്പോൾ ആ പാട്ട് ബൈഹാർട്ട് പറയുമ്പോൾ
Thank you, thank you so much, sir. Thank you so much.
ഓ പിന്നെ നമ്മളെ ഇതാ അറിയാലോ നിങ്ങൾക്കല്ലോ. ഇപ്പൊ
പുതിയൊരു 51-ാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനമാണ്. അതിന്റെ ഉദ്ഘാടകനായിട്ട്
51-ാമത്തെ ബ്രാൻഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷണിച്ചത്.
അതുപോലെ 51-ാം വയസ്സിൽ കല്യാണം കഴിച്ചു.
52-ാമത്തെ വയസ്സായി. അപ്പം കല്യാണം നേരം വയ്യേണ്ട കാര്യങ്ങള് എന്താണെന്നുള്ളൊന്നും ഇതിൽ പറയണ്ട.
കല്യാണം നേരം വൈകിട്ടൊന്നുമില്ല, എനിക്ക് വയസ്സായിട്ടില്ലല്ലോ.
അപ്പൊ 51-ാമത്തെ വയസ്സിൽ കല്യാണം. അപ്പൊ 51-ാമത്തെ വയസ്സിൽ എനിക്കും കൂടി കല്യാണത്തിന്റെ ഒരു സപ്പോർട്ട് ഇവര്.
അത് മക്കളെ മുമ്പ് പറയാനാ നേരത്തെ.
അതവർക്കറിയാം, തമാശ പറയുന്നത്.
ആ തമാശ തന്നെ. ഞാൻ 52-ാമത്തെ വയസ്സ്. ഇപ്പൊ നിങ്ങൾക്ക് 52 ആയില്ല.
എനിക്ക് 46. പക്ഷെ നമ്മളെ രണ്ടാളും കണ്ടു കഴിഞ്ഞാൽ എന്നെക്കാട്ടും ഇളയതുപോലെയല്ലേ?
കല്യാണം കഴിപ്പിക്കരുതേ.
അത് കല്യാണം കഴിച്ചോണ്ടാ തന്നെ. ഞാൻ 51 വയസ്സ് വരെ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാൻ ഇതിനെക്കാട്ടും വയസ്സ് കുറവുള്ള പോലെ ഉണ്ടാവും. കാരണം ഭാര്യ കല്യാണം കഴിച്ച് കിട്ടിക്കഴിഞ്ഞാൽ
അങ്ങനൊന്നുമില്ല, വയസ്സ് എണ്ണം മാത്രം, അക്കം മാത്രം.
ഒന്നുമില്ല ബ്രേക്ക് വിടാതെ കൊടുക്കുക.
ഇതോ സംഭവമാണ് ഇപ്പോ ഇത് വാങ്ങാൻ.
കൊടുത്തോളൂ കൊടുത്തോളൂ സാറ് കൊടുത്തോളൂ.
അതെ,
ഫോണൊക്കെ ഉണ്ട് കേട്ടോ.
ഓണക്കല്ലുണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
അപ്പൊ പ്രിയപ്പെട്ടവരെ, എണ്ണ അടിക്കാണ്ട് നമുക്ക് ഇതാ ഇങ്ങനെ പോവാം.
കൊടുത്തോളൂ കൊടുത്തോളൂ. ബ്രേക്ക് ഒഴിവാക്കണം, ബ്രേക്ക് ഒഴിവാക്കി.
ഇതല്ലേ ഇതല്ലേ?
ഈ ബ്രേക്ക് ഒഴിവാക്കണം സാർ.
ആ,
ഒന്ന് ചവിട്ടിയും കൂടി ചെയ്താൽ നല്ല സ്പീഡ് കിട്ടും.
നിങ്ങളൊന്നും ചെയ്യണ്ട, കൊടുത്തൂടെ മതി, സാധനം പോയിക്കോളൂ.
ഒരു ഇതിൻ്റെ അകത്ത് കണ്ടു സംഭവം. അപ്പം ഭാര്യേനെയും കൂട്ടിയിട്ട് വീട് ഇങ്ങനെ പോകുമ്പോ തന്നെ കയറാൻ പറ്റുന്നേ.
അപ്പൊ എന്തായാലും സന്തോഷം. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ, ഇവര് കാണിച്ചു. ഇത് നമ്മളെ ഇതാ മെയിൻ സുഹൃത്താണ്.
ഇവനറിയാലോ ചാനൽ എങ്ങനെ ബ്രൈറ്റ്, നല്ല ബ്രൈറ്റ്.
അപ്പൊ ചാനൽ എന്ന് പറഞ്ഞാൽ ഇവര് എന്ന് പറഞ്ഞാൽ പഠിക്കുന്നത്, ഞാനെന്ന് പറഞ്ഞാൽ തിരക്ക് ാണ്.
അതെ, പഠിപ്പ് കിട്ടിയാൽ ഇപ്പൊ പഠിപ്പ് കഴിഞ്ഞിട്ട് ബാക്കി എന്ത് നമ്മളിപ്പോ രാജ്യത്തോട്
അപ്പോൾ എനിക്കൊരു സമയം കിട്ടില്ല. സമയം കിട്ടി നമ്മൾ പൊളിക്കണല്ലേ.
എത്രയുണ്ട്? ആ പോട്ടെ മുളങ്ങാട്.
നമ്മളെ മോനെ ഒരു സെൽഫി എടുക്കട്ടെ കേട്ടോ. എന്നാ ഓക്കെ.
അതിന് നമുക്കൊരു ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ സമയം വേണം.
പൈസ
കാരണം അതിന്റെ ബാറ്ററി
പറഞ്ഞേ എടാ, ചെക്ക് ചെയ്തോ എല്ലായിരിക്കും. എനിക്ക് നീ സൈക്കിൾ ഓടിക്കാനായാ? അതിനാ? എത്ര വയസ്സായി? എത്ര വയസ്സായി? ആ, അടുത്തോല്ലോ, 12 വയസ്സിലാ കേട്ടാ. ഇവരിപ്പോ വണ്ടീന്റെ
അതെ അതെ, ഇപ്പൊ വന്ന കസ്റ്റമറാണ്.
അപ്പൊ പിന്നെ നമ്മള് കാര്യങ്ങളെല്ലാം കുറച്ചെല്ലാം മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു എല്ലാവർക്കും.
എവിടെ നിന്ന് വിളിച്ചേ?
അപ്പം
കോഴിക്കോട്. ഏത് ലോണായിരുന്നു? പകുതി അടച്ചിട്ടില്ലാണോ?
നമ്മളെ പറഞ്ഞോട്ടെ, ഇതിപ്പോ സൈക്കിൾ ഉണ്ട്, അതുപോലെ തന്നെ സ്കൂട്ടി.
പേയ്മെന്റ് അടച്ചാണോ?
എത്ര വയസ്സിലാണ് ഓടിക്കാൻ വേണ്ടി പറ്റുക?
സൈക്കിളാണ് 12 വയസ്സിന് മുകളിലുള്ള ആളുകൾ.
സൈക്കിള് 12 വയസ്സും സ്കൂട്ടി 12 വയസ്സ്.
ആയിക്കോട്ടെ സാറിപ്പോ ലൈസൻസ് വേണ്ട, ലൈസൻസ്.
ഡോക്യുമെന്റ് കൊടുത്താണോ?
അപ്പോൾ ഒരു 12 വയസ്സ് ഉള്ളവർക്ക് രണ്ട് സ്കൂട്ടി ഓടിക്കുക എന്നാ പറയുന്നത്.
എല്ലാം കൊടുത്തു. സാറിന്റെ മൂന്നെണ്ണം കിട്ടിയിട്ടില്ല.
രണ്ടും ലൈസൻസ് വേണ്ട, പിന്നെ ഹെൽമെറ്റ് ഇടണം.
ലോണിന്റെ ഫയലുണ്ട് അല്ലേ? അപ്പോൾ
ഹെൽമെറ്റ് ഇട്ടില്ല വിഷയമൊന്നുമില്ല, പോലീസ് പിടിക്കൂല. ബാക്കി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവർ പറയും. ഇത് ഇപ്പോൾ ഇവിടെ വന്നേരാന്ന് എനിക്ക് കുറച്ചും കൂടി ഇത് എല്ലാ കുട്ടികൾക്കും നമ്മളെ വീട്ടിൽ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്കൂട്ടി വെച്ച് കഴിഞ്ഞാലും നമ്മളെ കുട്ടികളെല്ലാം എടുത്തു പോയിട്ട് വലിയ വിഷയം ഉണ്ടാക്കുന്ന സംഭവമുണ്ട്.
ഏതാ കളർ വണ്ടി? വൈറ്റ്. നിലവിൽ വൈറ്റ് അല്ലേ?
അത് മേടിച്ചു കൊടുത്ത വിഷയങ്ങളില്ല. അതിനെപ്പറ്റി വളരെ കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തരും ചുരുക്കിയിട്ട്.
പേയ്മെന്റ് അടച്ചിട്ടില്ല. പേയ്മെന്റ് ഒന്നും
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എന്നാ സാറ് ബുക്കിംഗ് മാത്രം ചെയ്തോളൂ അല്ലേ?
അപ്പോ നമ്മുടെ ഇനാഗുറേഷനിൽ എത്തിയിട്ടുള്ള മുഹമ്മദ് ഖാ ആൻഡ് രണ്ട് കുട്ടീസ്, പേരെന്തിരുന്നു?
1000 രൂപ അടിച്ചിട്ട് ബുക്കിംഗ് മാത്രം ചെയ്തോളൂ. ബാക്കി പേയ്മെന്റ് മൊത്തത്തിൽ ആ
Riyan, Riya.
Riya and Rifa. ഒരുപാട് സന്തോഷം.
ശരി ശരി ശരി.
അതോടൊപ്പം തന്നെ ക്യാമറ ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഇത്രയും സമയം നിങ്ങൾക്ക് വേണ്ടി ക്യാമറ ചലിപ്പിച്ച ആള് അദ്ദേഹത്തിന്റെ
1000 രൂപ അടച്ചോളൂ, ബുക്കിംഗ് ചെയ്തോളൂ.
റിബു റിയാൻ, റിബു റിയാൻ.
1000 രൂപ.
റിബു റിയാൻ. അപ്പം 4 പേർക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ കൂത്തുപറമ്പിൽ NFBയുടെ 51ാമത്തെ ഷോറൂം എത്തിയിരിക്കുകയാണ്. ലൈസൻസ് വേണ്ടാത്ത, രജിസ്ട്രേഷൻ വേണ്ടാത്ത ഇലക്ട്രിക് സ്കൂട്ടർ, അതാണ് നമ്മൾ ആദ്യമായിട്ട് വെക്കുന്ന ഒരു കാര്യം. അപ്പോൾ നിങ്ങളെ ടെൻഷൻ സർവീസ് ആയിരിക്കും. കാരണം ഈ കഴിഞ്ഞ 4 വർഷമായിട്ടും ഞങ്ങളുടെ സർവീസ് വളരെ കൃത്യമായിക്കൊണ്ട് ഞങ്ങളുടെ ഡെയിലി യൂസിന്, അതായത് നമ്മുടെ പത്രം ഇടാൻ പോകുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ലോട്ടറി വിൽക്കുന്ന ആളുകൾ പോലും ഞങ്ങളെ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
വൈറ്റ് അല്ലേ? വൈറ്റ് അല്ലേ?
അപ്പോൾ ലൈസൻസ് വേണ്ടാതെ രജിസ്ട്രേഷൻ വേണ്ടാതെ ഉപയോഗിക്കാൻ പറ്റുന്ന one of the best scooter in Kerala എന്ന് തന്നെ നമുക്ക് പറയാം.
ആ ശരി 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 ശരി.
കാരണം മലബാറിൽ ഫാക്ടറി ഉള്ള ഒരേ ഒരു കമ്പനി NFBA ആണ്.
നിങ്ങളുടെ പേയ്മെന്റ് എഴുതാൻ
ഞങ്ങളുടെ ഫാക്ടറി വരുന്നത് മലപ്പുറത്താണ്.
നാളെ ചൊവ്വാഴ്ച സാക്ഷ്യം മതി.
മലപ്പുറത്ത് കൊണ്ടോട്ടി, നമ്മുടെ എയർപോർട്ടിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് നമ്മുടെ ഫാക്ടറി വരുന്നത്.
സാക്ഷ്യം അവിടെ നാളെ മറ്റന്നാൾ റെഡി ആവില്ലേ? നാളെ സാറ് വരും.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം ഇലക്ട്രിക് സൈക്കിളും അതോടൊപ്പം തന്നെ ഇലക്ട്രിക് സ്കൂട്ടറും.
നാളെ മറ്റന്നാൾ എടുക്കാം.
നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് വാറണ്ടിയിൽ ഉൾപ്പെടുന്ന സാധനത്തിന് ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങൾ സർവീസ് ചെയ്ത് തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
എന്തെങ്കിലും കഴിയുമോ?
അപ്പോൾ ഈ ഒരു ഇനാഗുറേഷൻ ചടങ്ങിൽ താജുദ്ദീൻ സാറിനെ
അല്ല, അത് മാത്രല്ല, എത്ര മണിക്കൂർ ഇത് ചാർജ് ചെയ്യേണ്ടി വരും?
ചാർജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം സ്റ്റാൻഡേർഡ് പവർ എന്നുകൊണ്ട് 2 വേരിയന്റ് ഉണ്ട്. നമുക്കൊരു 4 മണിക്കൂർ മുതൽ 5 മണിക്കൂർ വരെയാണ് നമ്മുടെ ചാർജിങ് ടൈം വരുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് ആ ചാർജിങ് ടൈമിൽ നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളിപ്പം നൈറ്റ് ഇപ്പം കിടക്കുമ്പോൾ സമയത്ത് കുത്തിയിട്ടിട്ട് കിടന്നാലും അതിന് വേണ്ട ചാർജ് എടുത്തു കഴിഞ്ഞാൽ ഓട്ടോ കട്ട് ഓഫ് ആണ്. ഓക്കെ, അപ്പം അത് നമുക്ക് ആ വൈദ്യുതി നഷ്ടപ്പെടില്ല.
എത്ര മണി വരെ?
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആന്റി തെഫ്റ്റ്, നമ്മുടെ സ്കൂട്ടറിൽ ആന്റി തെഫ്റ്റ് അലാറം ഉണ്ട്.
പേയ്മെന്റ് വേണം.
അതായത് വിത്തൗട്ട് നിങ്ങളുടെ പെർമിഷൻ നിങ്ങളുടെ വണ്ടി ഒരാൾക്കൊരു 10 മീറ്റർ പോലും ചലിപ്പിക്കാൻ പറ്റൂല.
ഇത് കഴിഞ്ഞിട്ട്
ഒരു സ്ഥലത്ത് വെച്ച് പോയി കഴിഞ്ഞാൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഓ, നമുക്ക് എങ്ങനെ ചെയ്യാം? ഇതൊന്ന് കഴിഞ്ഞോട്ടെ.
പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ കുട്ടികളെ എടുത്ത് നമ്മുടെ രക്ഷിതാക്കൾ പേടിക്കേണ്ടതില്ല. കാരണം ഇത് 25 സ്പീഡിൽ.
സ്പീഡിൽ യെസ് സ്പീഡ് ലിമിറ്റ് ആണ്. 25 സ്പീഡിൽ നമ്മളിത് വണ്ടി പോവുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാക്കൾക്കോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക, ഒരിക്കലും
പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാര്യം, ഇപ്പോൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റാത്തവർ, ചിലപ്പോൾ പൈസ ഇല്ലാത്തവർ, അവർക്കാണ് വമ്പൻ ഓഫർ എന്നുള്ളതാണ് മനസ്സിലായത്.
യെസ്, അതെ,
അതെങ്ങനെയാണ് സംഭവം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ 3 രീതിയിലുള്ള ലോൺ സൗകര്യം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്ന് ബജാജ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്കറിയാം ഈ കോവിഡ് സമയത്തൊക്കെ പലരുടെയും സിബിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. സിബിൽ നോക്കാതെ നിങ്ങൾക്ക് കമ്പനി EMI തരുന്നുണ്ട്. അതും ഇൻട്രസ്റ്റ് പോലും ഇല്ലാതെ. അതായത് നമ്മുടെ വണ്ടിയുടെ വിലേൻ്റെ പകുതി, ഒരു 50% നിങ്ങൾ IP അടയ്ക്കുകയാണെങ്കിൽ ബാക്കി 50% ഒരു രൂപ പോലും ഇൻട്രസ്റ്റ് കൊടുക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വാങ്ങിക്കാം.
അത് ശരി,
പലിശരഹിത വായ്പ.
അപ്പോൾ എന്തായാലും ഏറ്റവും ഉചിതമായിട്ടുള്ള ഏറ്റവും നല്ലൊരു സംഭവമാണ്.
അതെ, വണ്ടിക്ക് രണ്ടുപേരും കണ്ടു ഓടിച്ചു, ഇഷ്ടപ്പെട്ടോ?
അല്ലേ?
അടിപൊളി, അടിപൊളി.
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്?
നല്ല സ്മൂത്ത് ആയിട്ട് ഓടിക്കാൻ പറ്റാലോ.
മുഹമ്മദ് ഖാൻ ഒന്ന് വാങ്ങി.
ആ, ഒന്ന് വാങ്ങിച്ചാലുണ്ട്. എന്തായാലും നമ്മൾ ഇവിടെ തന്നെ എന്തായാലും എടുക്കും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ സംശയമൊന്നും വേണ്ട. എന്തായാലും നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ എണ്ണേൻ്റെ പെട്രോളിൻ്റെ വില കയറി കയറി കുതിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ടുള്ള കാര്യമാണ്.
അതെ, നമ്മളൊരു 110 രൂപയ്ക്ക് എണ്ണ അടിക്കുന്ന സാധനം നമുക്കൊരു 10 രൂപ 50 പൈസ അല്ലെങ്കിൽ ഒരു 13 രൂപയിൽ നമുക്ക് പരിപാടി തീരും, തീരും.
തീരും. പിന്നെ ഏറ്റവും മെയിനായിട്ട് ഇതന്നെ നമുക്ക് പിന്നെ സ്പീഡ് നമ്മൾ ഇതിൽ കയറുമ്പോൾ സ്കൂട്ടി ഓടിച്ച ഒരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മളില്ലാത്ത സ്പീഡാക്കി പോവും. അത് എവിടെയും കൊണ്ട് ഇടിക്കും അങ്ങനെ.
അതെ അതെ
അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് സാധ്യമാകുന്ന ഒരു സാഹചര്യം ഇല്ല.
അതെ, തീർച്ചയായിട്ടും
അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ
പിന്നെ ഇതിന്റെ സ്പെയറും പാർട്സും ഒക്കെ നമ്മളെ ഫാക്ടറിയിൽ അവൈലബിൾ ആണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ ആ ഒരു പാർട്സ് നമുക്ക് എത്തിച്ചുകൊണ്ട് നമ്മൾ ചെയ്യും.
പിന്നെ ഇതിലെനിക്കൊരു അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. പിന്നെ എനിക്കിതിൽ സംശയം, സൈക്കിളിൻ്റെ വില കുറച്ച് കൂടുതലുള്ള പോലെ തോന്നുന്നു എനിക്ക് തോന്നുന്നു.
അല്ല അല്ല സാർ, അത് നമുക്ക് 3-4 വേരിയന്റ് വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും ബേസ് മോഡലിൽ 34. ഇപ്പോൾ നമ്മളൊരു ഡെക്കാത്തലോണിലോ അല്ലെങ്കിൽ എവിടെയും കോസ്മോയിലൊക്കെ പോയിട്ട് നമ്മളൊരു സൈക്കിൾ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു 15-16 രൂപ ഉണ്ടാവും. അതിലേക്കാണ് ഞങ്ങൾ 250 വാട്ട്സിന്റെ BLDC hub മോട്ടറും 7.5 AHന്റെ ലിഥിയം അയൺ ബാറ്ററിയും ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ സെൻസറും പെഡൽ സെൻസറും ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ 34-ന് കൊടുക്കുന്നത്.
അത്
ഈ 34-ന് കൊടുക്കുന്നതിന് 2 വർഷം നിങ്ങൾ മോട്ടറിന് ഒന്നും പേടിക്കണ്ട, വാറണ്ടിയാണ്, ബാറ്ററിക്ക് വാറണ്ടിയാണ്, അതേപോലെ കൺട്രോൾ യൂണിറ്റിനും ചാർജറിനടക്കം വാറണ്ടി ഉണ്ട്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു
ശരിക്കും പറഞ്ഞാൽ സൈക്കിള് എന്ന് പറയൂല.
തീർച്ചയായിട്ടും ഒരു
രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, മൂന്ന് രീതിയിൽ ഓടിക്കാം. അതായത് നമ്മളൊന്ന് സൈക്കിളായിട്ട് സാധാ മാതിരി ഓടിക്കാം, ഒരു മോർണിംഗ് നമ്മൾ മോർണിംഗ് വാക്ക് മാതിരി അങ്ങനെ ഓടിക്കാൻ പറ്റും.
മറ്റേത്
കൂടാതെ സ്കൂട്ടറായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ. എന്നാൽ എല്ലാവരും ഇത് വാങ്ങിക്കുക. സ്വയം രക്ഷാപ്രവർത്തനം എന്നുള്ള രീതിയിൽ ഏറ്റെടുത്ത് നല്ല രീതിയിൽ പോകാൻ വേണ്ടി പറ്റും.
പരിസ്ഥിതിക്ക് ഒരു കൂടുതൽ അനുയോജ്യമായ ഒരു പ്രോഡക്റ്റ്.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ.